ജീവിതത്തിൽ ആദരവിന് മുന്നിൽ വിനയം വേണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വിനയത്തിലൂടെയാണ് യഥാർത്ഥ മഹത്വം വെളിപ്പെടുന്നത്. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് ഫിലിപ്പിയർ രണ്ടിൻ്റെ മൂന്ന് മുതൽ നാല് വരെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കണം. ആദരവിനായി പലരും മത്സരിക്കുന്ന ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ വഴി വളരെ വ്യത്യസ്തമാണ്. ആദ്യം വിനയം, പിന്നെ മഹത്വം. യേശു സ്വർഗത്തിലെ സകല മഹത്വം ഉപേക്ഷിച്ച് ദാസരൂപമെടുത്തു. ക്രൂശിൽ അവൻ ജീവനെ വെടിഞ്ഞു. അതുകൊണ്ടാണ് ദൈവം അവനെ ഏറ്റവും ഉയർത്തിയത്. നമ്മുടെ ചിന്തകളെ, ഇഷ്ടങ്ങളെ ഇല്ലാതാക്കി മറ്റുള്ളവരെ ഉയർത്തുമ്പോൾ ദൈവം തക്ക സമയത്ത് നമ്മളെയും ഉയർത്തും. ഇത് നാം മറക്കരുത്. വിനയം മഹത്വത്തിലേക്കുള്ള വാതിലാണ്. ആമേൻ.